ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ. ദശരഥ മഹാരാജാവ് കൈകേയിയെ അനുനയിപ്പിക്കുന്നതിനുള്ള ശ്രമം തുടരുന്നു. രാമനാലേതും ഭയം നിനക്കുണ്ടാക ഭൂമിപതിയായി ഭരതനിരുന്നാലും എന്നു പറഞ്ഞു കരഞ്ഞു കരഞ്ഞു പോയി ചെന്നുടൻ കാൽക്കൽ വീണു മഹീപാലനും. നേത്രങ്ങളും ചുവപ്പിച്ചു കൈകേയിയും ധാത്രീപതീശ്വരനോടു ചൊല്ലിയിടിനാൾ, ഭ്രാന്തനെന്നാകയോ ഭൂമിപതേ ഭവാൻ ഭ്രാന്തിവാക്യങ്ങൾ ചൊല്ലുന്നതെന്തിങ്ങനെ? ഘോരങ്ങളായ നരകങ്ങളിൽ ചെന്നു ചേരും അസത്യവാക്യങ്ങൾ ചൊല്ലിയിടിനാൽ പങ്കജനേത്രനാം രാമനുഷസ്സിന്നു ശങ്കാവിഹീനം വനത്തിന്നു പോകായികിൽ എന്നുട ജീവനെ ഞാൻ കളഞ്ഞിടുവൻ മന്നവൻ മുമ്പിൽ നിന്നില്ലൊരു സംശയം. ഭൂമിപതി രാജാവ്, ഉണ്ടാക ഉണ്ടാവുകയില്ല, മഹീപാലൻ ചക്രവർത്തി, നേത്രങ്ങൾ കണ്ണുകൾ, ധാത്രീപതീശ്വരൻ രാജശ്രേഷ്ഠൻ, ധാത്രി ഭൂമി, ഭ്രാന്തിവാക്കുകൾ ബുദ്ധിഭ്രമം ബാധിച്ച വാക്കുകൾ, ഉഷസ്സിന് പ്രഭാതത്തിന്, ശങ്കാവിഹീനം സംശയം കൂടാതെ. ഭരതൻ രാജ്യം ഭരിച്ചാലും രാമനിൽ നിന്നും യാതൊരു ഭയവും നിനക്ക് ഉണ്ടാവുകയില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് കരഞ്ഞു കരഞ്ഞ് ദശരഥ മഹാരാജാവ് കൈകേയിയുടെ കാൽക്കൽ വീണു. ആ സമയത്ത് കോപം കൊണ്ട് ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ കൈകേയി ദശരഥനോട് പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങേക്ക് ഭ്രാന്ത് പിടിച്ചുവോ? എന്താണ് അങ്ങ് ഇത്തരത്തിൽ ഭ്രാന്തി വാക്കുകൾ പറയുന്നത്? അസത്യമായ വാക്കുകൾ പറയുകയാണെങ്കിൽ ഘോരമായ നരകത്തിൽ ചെന്നു പതിക്കും. പങ്കജനേത്രനായ ശ്രീരാമൻ നാളെ പ്രഭാതത്തിൽ വനത്തിലേക്ക് പോയില്ലെങ്കിൽ ഞാൻ അങ്ങയുടെ മുന്നിൽ ജീവനുപേക്ഷിക്കും എന്നതിന് യാതൊരു സംശയവും ഇല്ല. സത്യസന്ധൻ ഭുവി രാജാ ദശരഥൻ എത്രയുമെന്നുള്ള കീർത്തി രക്ഷിക്കണം. സാധുമാർഗത്തെ വെടിഞ്ഞതു കാരണം യാതനാ ദുഃഖാനുഭൂതിയുണ്ടാക്കേണ്ട. രാമോപരി ഭവാൻ ചെയ്ത ശപഥവും ഭൂമീപതേ വൃഥാ മിഥ്യയാക്കിയിടൊല. കൈകേയി തന്നുട നിർബന്ധവാക്യവും രാഘവനോടു വിയോഗം വരുന്നതും ചിന്തിച്ചു ദുഃഖസമുദ്രേ നിമഗ്നനായി സന്താപമോടു മോഹിച്ചു വീണിടിനാൻ.
ഭുവി ഭൂമിയിൽ, സാധുമാർഗം ശരിയായ മാർഗം, സജ്ജനങ്ങളുടെ മാർഗം, നല്ലവരുടെ വഴി. യാതനാ ദുഃഖാനുഭൂതി കഠിനമായ ദുഃഖാനുഭവം. മഹാപാപികളായ മനുഷ്യർ മരണശേഷം യാതനാദേഹത്തിൽ വെച്ച് അനുഭവിക്കുന്ന ദുഃഖാനുഭവം. രാമോപരി രാമന്റെ പേരിൽ, രാമോപരി ഭവാൻ ചെയ്ത ശപഥം, രാമന്റെ പേരിൽ അങ്ങു ചെയ്ത സത്യം. വിയോഗം വേർപാട്. ഈ ഭൂമി മുഴുവൻ രാജാ ദശരഥൻ സത്യസന്ധനാണ് എന്നൊരു കീർത്തി പരന്നിട്ടുണ്ട്. ആ കീർത്തിയെ അങ്ങ് സംരക്ഷിക്കണം. സത്യം രക്ഷിക്കുക എന്നുള്ള സജ്ജനങ്ങളുടെ മാർഗത്തെ ഉപേക്ഷിച്ച് അത്യന്തം വേദനാജനകമായിരിക്കുന്ന ദുഃഖാനുഭവങ്ങളെ ക്ഷണിച്ചു വരുത്തരുത്. രാമന്റെ പേരിൽ അങ്ങു ചെയ്ത സത്യം അയഥാർത്ഥ്യമാക്കി മാറ്റരുത്. കൈകേയിയുടെ നിർബന്ധവാക്യവും ശ്രീരാമചന്ദ്രനോട് വേർപിരിയേണ്ടി വരുന്നതും ആയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ദുഃഖസമുദ്രത്തിൽ മുങ്ങിപ്പോയ രാജാവ് പിന്നെയും മോഹാലസ്യപ്പെട്ടു വീണു. പിന്നെയുണർന്നിരുന്നും കിടന്നും മകൻ തന്നെയോർത്തും കരഞ്ഞും പറഞ്ഞും സദാ രാമ രാമേതി രാമേതി പ്രലാപേന യാമിനി പോയിതു വത്സരതുല്യയായി ചെന്നാരരുണോദയത്തിന്നു സാദരം വന്ദികൾ ഗായകന്മാരെന്നിവരെല്ലാം മംഗലവാദ്യസ്തുതി ജയശബ്ദേന സംഗീതഭേദങ്ങൾ എന്നിവറ്റെക്കൊണ്ടും പള്ളിക്കുറുപ്പുണർത്തിയിടിനാരന്നേരം ഉള്ളിലുണ്ടായ കോപേന കൈകേയിയും ക്ഷിപ്രമവര നിവാരണവും ചെയ്താൾ വിഭ്രമം കൈക്കൊണ്ടു നിന്നാരവർകളും. സദാ എല്ലായ്പ്പോഴും, രാമ രാമേതി രാമാ രാമ എന്നിങ്ങനെ പ്രലാപേന വിലപിച്ചുകൊണ്ട്, യാമിനി രാത്രി, വത്സരതുല്യം ഒരു വർഷം പോലെ, അരുണോദയം സൂര്യോദയം, വന്ദികൾ കൊട്ടാരത്തിലെ സ്തുതിപാഠകർ, ഗായകർ വായ്പാട്ടുപാടുന്നവർ, മംഗലവാദ്യം ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന വാദ്യം, ശബ്ദേന ശബ്ദം കൊണ്ട്, സംഗീതഭേദങ്ങൾ പല വിധത്തിലുള്ള ഗാനങ്ങൾ, പള്ളിക്കുറുപ്പുണർത്തൽ രാജാവിന്റെ ഉറക്കം ഉണർത്തൽ, ക്ഷിപ്രം വളരെ വേഗത്തിൽ, നിവാരണം ചെയ്യുക തടയുക, വിഭ്രമം പരിഭ്രമം. പിന്നീട് ഉണർന്നെഴുന്നേറ്റ് ഇരുന്നും കിടന്നും തന്റെ പ്രിയപുത്രനായ ശ്രീരാമചന്ദ്രനെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് കരഞ്ഞും പറഞ്ഞും രാമാ രാമാ എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചുകൊണ്ട് രാജാ ദശരഥൻ ആ ഒരു രാത്രി ഒരു വർഷം പോലെ തള്ളി നീക്കി. രാജകൊട്ടാരത്തിൽ നടക്കുന്ന ഈ അന്തർനാടകങ്ങളും ഉപജാപങ്ങളും ഒന്നുമറിയാതെ സ്തുതിപാഠകരും ഗായകവൃന്ദവും പ്രഭാതത്തിൽ അനുഷ്ഠിക്കേണ്ടുന്ന തങ്ങളുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നു. മഹാരാജാവ് ജയിക്കട്ടെ എന്ന ജയഘോഷവും പലതരത്തിലുള്ള മംഗല വാദ്യഘോഷങ്ങളും കൊണ്ട് അവർ രാജാവിന്റെ പള്ളിയുറക്കം ഉണർത്താൻ തുടങ്ങുന്നു. കോപാകുലയായ കൈകേയിയാകട്ടെ ഈ ഗായകവൃന്ദത്തെയെല്ലാം തടഞ്ഞു.
പതിവില്ലാത്ത വിധത്തിലുള്ള കൈകേയിയുടെ പെരുമാറ്റം അവരെ പരിഭ്രമിപ്പിക്കുന്നു. അപ്പോൾ അഭിഷേക കോലാഹലാർത്ഥമായി തൽപുരമൊക്കെ നിറഞ്ഞു ജനങ്ങളാൽ ഭൂമിദേവന്മാരും ഭൂമിപാലന്മാരും ഭൂമിസ്പൃശോ വൃഷലാദിജനങ്ങളും താപസവർഗവും കന്യകാവൃന്ദവും ശോഭ തേടുന്ന വെൺകൊറ്റക്കുട തഴ ചാമരം താലവൃന്ദം കൊടിതോരണം ചാമീകരാഭരണാദ്യാലങ്കാരവും വാരണവാജിരഥങ്ങൾ പദാതിയും വാരനാരീജനം പൗരജനങ്ങളും ഹേമരത്നോജ്വല ദിവ്യസിംഹാസനം ഹേമകുംഭങ്ങളും ശാർദൂലചർമ്മവും മറ്റും വസിഷ്ഠൻ നിയോഗിച്ചതൊക്കവേ കുറ്റമൊഴിഞ്ഞാശു സംഭരിച്ചിടിനാർ. പുരം പട്ടണം, ഭൂമിദേവന്മാർ ബ്രാഹ്മണർ, ഭൂമിപാലന്മാർ ക്ഷത്രിയർ രാജാക്കന്മാർ, ഭൂമിസ്പൃശാഹ ഭൂമിസ്പൃക്കുകൾ വൈശ്യർ, വൃഷലർ ശൂദ്രർ, താപസവർഗം ഋഷീശ്വരന്മാർ, കന്യകാവൃന്ദം കന്യകമാരുടെ കൂട്ടം, തഴ കൊടിക്കൂറ, താലവൃന്ദം ആലവട്ടം, ചാമീകരം സ്വർണം, വാരണം ആന, വാജി കുതിര, പദാതി കാലാൾപ്പട, വാരനാരീജനം ദേവദാസികൾ, ഹേമം സ്വർണം, ഹേമരത്നോജ്വല ദിവ്യസിംഹാസനം സ്വർണം രത്നം തുടങ്ങിയ വസ്തുക്കളാൽ പ്രകാശിക്കുന്ന ദിവ്യമായ സിംഹാസനം, ഹേമകുംഭം സ്വർണക്കുടം, ശാർദൂല ചർമ്മം പുലിത്തോൽ, സംഭരിക്കുക ശേഖരിക്കുക. ആ സമയത്ത് ശ്രീരാമ പട്ടാഭിഷേകത്തിന്റെ ഒരുക്കങ്ങൾക്കു വേണ്ടി അയോധ്യാനഗരം മുഴുവൻ പൗരജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, താപസശ്രേഷ്ഠന്മാർ, കന്യകമാർ, ദേവദാസികൾ എന്നിവരെല്ലാം രാജകൊട്ടാരത്തിനും പരിസരത്തും വന്ന് നിറഞ്ഞു. അതിമനോഹരമായ വെൺകൊറ്റക്കുട, കൊടിക്കൂറകൾ, ആലവട്ടം, വെൺചാമരം, കൊടിതോരണങ്ങൾ, സ്വർണം മുതലായവ കൊണ്ടുണ്ടാക്കിയ അലങ്കാര വസ്തുക്കൾ, ആന, കുതിര, തേര്, കാലാൾ എന്നിവയടങ്ങിയ ചതുരംഗപ്പട, സ്വർണവും രത്നവും കൊണ്ട് നിർമ്മിച്ചതും തിളങ്ങുന്നതുമായ ദിവ്യസിംഹാസനം, സ്വർണക്കുടങ്ങൾ, പുലിത്തോൽ തുടങ്ങി വസിഷ്ഠ മഹർഷിയുടെ നിർദ്ദേശപ്രകാരമുള്ള സകല വസ്തുക്കളും യാതൊരു കോട്ടവും കൂടാതെ സംഭരിക്കപ്പെട്ടു. സ്ത്രീ ബാലവൃദ്ധാവധി പുരവാസികൾ ആബദ്ധ കൗതൂഹലാബ്ദി നിമഗ്നരായി രാത്രിയിൽ നിദ്രയും കൈവിട്ടു മാനസേ ചീർത്ത പരമാനന്ദത്തോടുമീവിനാർ.
സ്ത്രീ ബാലവൃദ്ധാവധി, സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരും വരെയുള്ള അവധി വരെ. പുരവാസികൾ പട്ടണത്തിലെ താമസക്കാർ. കൗതൂഹലാബ്ധി സന്തോഷക്കടൽ, നിമഗ്നർ മുഴുകിയവർ, നിദ്ര ഉറക്കം, ചീർത്ത വർദ്ധിച്ച, മേവുക സ്ഥിതി ചെയ്യുക. സ്ത്രീകളും കുട്ടികളും തുടങ്ങി വൃദ്ധന്മാർ വരെയുള്ള നഗരവാസികൾ കൗതൂഹല സന്തോഷക്കടലിൽ ആണ്ടുമുങ്ങി. അവർ ആ രാത്രിയിലെ ഉറക്കം പോലും ഉപേക്ഷിച്ച് പരമാനന്ദത്തോടുകൂടി കഴിച്ചുകൂട്ടി. അയോധ്യാവാസികളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള ശ്രീരാമചന്ദ്രന്റെ കേശാദിപാദ വർണ്ണനയാണ് തുടർന്നു വരുന്ന ഭാഗങ്ങളിൽ. നമ്മുടെ ജീവനാം രാമകുമാരനെ നിർമ്മല രത്നകിരീടമണിഞ്ഞതി രമ്യമകരായിത മണികുണ്ടല സമ്മുഗ്ധ ശോഭിത ഗണ്ഡസ്ഥലങ്ങളും പുണ്ടരീകച്ഛദലോചന ഭംഗിയും പുണ്ടരീകാരാദി മണ്ഡലതുണ്ടവും ചന്ദ്രികാസുന്ദര മന്ദസ്മിതാഭയും കുന്ദമുകുള സമാനദന്തങ്ങളും ബന്ധൂകസൂന സമാനാധരാഭയും കന്ധരരാജിത കൗസ്തുഭരത്നവും ബന്ധുരാഭം തിരുമാറുമുദരവും സന്ധ്യാഭ്രസന്നിഭ പീതാംബരാഭയും പൂഞ്ചേലമീതെ വിളങ്ങി മിന്നിടുന്ന കാഞ്ചന കാഞ്ചികളും തനുമധ്യവും കുംഭീകുലോത്തമൻ തുമ്പിക്കരം കണ്ടു കുമ്പിട്ടുകൂപ്പിടുമൂരുകാണ്ഡങ്ങളും കുംഭീന്ദ്രമസ്തക സന്നിഭജാനുവും അംഭോജബാണ നിഷങ്കാഭജംഘയും കമ്പം കലർന്നു കമഠപ്രവരനും കുമ്പിടുന്നൊരു പുറവടി ശോഭയും അംബോജതുല്യമാമഘ്രീതലങ്ങളും ജംഭാരിരത്നം തൊഴും തിരുമേനിയും ഹാരകടക വലയാങ്കുലിയാദി ചാരുതരാഭരണാവലിയും പൂണ്ടു വാരണവീരൻ കഴുത്തിൽ തിറത്തോടു ഗൗരാദപത്രം ധരിച്ചരികെ നിജ ലക്ഷ്മണനാകിയ സോദരൻ തന്നോടും ലക്ഷ്മീ നിവാസനാം രാമചന്ദ്രൻ മുതാ കാണായി വരുന്നു നമുക്കിനി എന്നിതം മാനസതാരിൽ കൊതിച്ച നമുക്കെല്ലാം ക്ഷോണീപതി സുതനാകിയ രാമനെ കാണായി വരും പ്രഭാതേബദ നിർണയം. രമ്യ മകരായുധ മണികുണ്ഡലം മനോഹരവും മകരമത്സ്യത്തിന്റെ ആകൃതിയിലുള്ളതും രത്നനിർമ്മിതവുമായ മണികുണ്ഡലം. കുണ്ഡലം കർണാഭരണം. സമ്മുഗ്ധശോഭിത ഗണ്ഡസ്ഥലം മുഗ്ധമായി ശോഭിക്കുന്ന കവിൾത്തടം. ഗണ്ഡസ്ഥലം കവിൾത്തടം. പുണ്ടരീകച്ഛദലോചനം പുണ്ടരീകത്തിന്റെ ഛതം പോലുള്ള ലോചനം. പുണ്ടരീകം താമര, ഛതം ഇതൾ, ലോചനം കണ്ണ്. പുണ്ടരീകാരാദി മണ്ഡല തുണ്ടം പുണ്ടരീകത്തിന്റെ അരാതിയായ ചന്ദ്രമണ്ഡലം പോലുള്ള തുണ്ടം. പുണ്ടരീകം താമര, അരാതി ശത്രു, തുണ്ടം മുഖം.
ചന്ദ്രികാസുന്ദര മന്ദസ്മിതാഭ ചന്ദ്രിക പോലെ മനോഹരമായ പുഞ്ചിരിയുടെ ശോഭ. കുന്ദമുകുള സമാനദന്തം കുന്ദമുകുളത്തിന് സമാനമായ ദന്തം. കുന്ദമുകുളം മുല്ലമൊട്ട്, സമാനം തുല്യം, ദന്തം പല്ലുകൾ. ബന്ധൂകസൂന സമാനാധരാഭ ബന്ധൂകസൂനത്തിന് സമാനമായ അധരത്തിന്റെ ആഭ. ബന്ധൂകസൂനം ചെമ്പരത്തിപ്പൂവ്, അധരാഭ ചുണ്ടിന്റെ ശോഭ. കന്ധരരാജിത കൗസ്തുഭരത്നം കഴുത്തിൽ വിളങ്ങുന്ന കൗസ്തുഭരത്നം. കന്ധരം കഴുത്ത്, ബന്ധുരാഭം മനോഹരവും ശോഭയുള്ളതും, ഉദരം വയറ്. സന്ധ്യാഭ്ര സന്നിഭ പീതാംബരാഭ സന്ധ്യാമേഘത്തിന് തുല്യമായ മഞ്ഞപ്പട്ടിന്റെ ശോഭ. കാഞ്ചന കാഞ്ചി സ്വർണത്തിന്റെ അരഞ്ഞാണം, കാഞ്ചി അരഞ്ഞാണം. തനുമധ്യം അരക്കെട്ട്. കുംഭീകുലോത്തമൻ ആനശ്രേഷ്ഠൻ. ഊരുകാണ്ഡം തുടകൾ. കുംഭീന്ദ്രമസ്തക സന്നിഭജാനു കുംഭീന്ദ്രമസ്തകത്തിന് തുല്യമായ കാൽമുട്ട്. അംഭോജബാണ നിഷംഗാഭജംഘ അംഭോജബാണന്റെ നിഷംഗത്തിന് തുല്യമായ ശോഭയുള്ള കണങ്കാൽ. അംഭോജബാണൻ കാമദേവൻ, അംഭോജം താമര, നിഷംഗം ആവനാഴി, ജംഘ കണങ്കാൽ. കമ്പം വിറയൽ, കമഠപ്രവരൻ ശ്രേഷ്ഠനായ ആമ, കമഠം ആമ. പുറവടി കാലടിയുടെ മുകൾ ഭാഗം, അഘ്രിതലം കാലടി. ജംഭാരിരത്നം ഇന്ദ്രനീലക്കല്ല്, ജംഭാരി ദേവേന്ദ്രൻ. ഹാരം മാല, കടകം തോൾവള, വലയം വള, അങ്കുലീയം മോതിരം. ചാരുതരാഭരണാവലി മനോഹരമായ ആഭരണങ്ങളുടെ കൂട്ടം. ചാരു മനോഹരം, ആവലി കൂട്ടം. വാരണവീരൻ ആനശ്രേഷ്ഠൻ. തിറം ശോഭ. ഗൗരാതപത്രം വെൺകൊറ്റക്കുട, ഗൗരം വെളുത്ത, ആതപത്രം കുട. ലക്ഷ്മീനിവാസൻ ലക്ഷ്മിക്ക് വാസസ്ഥാനമായവൻ. രാമചന്ദ്രം രാമചന്ദ്രനെ, മുദാ സന്തോഷത്തോടെ. ക്ഷോണീപതീസുതൻ രാജാവിന്റെ മകൻ. പ്രഭാതേ പ്രഭാതത്തിൽ. നിർമ്മലമായ രത്നങ്ങൾ പതിച്ച കിരീടം ശിരസിലണിഞ്ഞതും മകരമത്സ്യാകൃതിയിലുള്ളതും മനോഹരമായ രത്നങ്ങൾ പതിച്ചതുമായ കർണാഭരണങ്ങളാൽ ശോഭിക്കുന്ന കവിൾത്തടങ്ങളും താമര ഇതൾ പോലെ മനോഹരമായ കണ്ണുകളും ചന്ദ്രമണ്ഡലം പോലുള്ള മുഖശോഭയും ചന്ദ്രിക പോലെ മനോഹരമായ പുഞ്ചിരിയും മുല്ലമൊട്ടുപോലുള്ള പല്ലുകളും ചെമ്പരത്തിപ്പൂ പോലെ ചുവന്ന ചുണ്ടുകളും കഴുത്തിൽ ശോഭിക്കുന്ന കൗസ്തുഭരത്നവും മനോഹരമായ തിരുമാറും ഉദരഭംഗിയും സന്ധ്യാമേഘത്തിനു തുല്യമായ മഞ്ഞപ്പട്ടുടയാടയും പൂഞ്ചേലയ്ക്ക് മുകളിൽ ധരിച്ചിരിക്കുന്ന തിളങ്ങുന്ന പൊന്നരഞ്ഞാണവും അരക്കെട്ടും ശ്രേഷ്ഠനായ ആനയുടെ തുമ്പിക്കൈ പോലുള്ള തുടകളും ആനയുടെ മസ്തകത്തിനു തുല്യമായ കാൽമുട്ടുകളും കാമദേവന്റെ ആവനാഴി പോലുള്ള കണങ്കാലുകളും ആമയുടെ പുറം പോലുള്ള പാദങ്ങളുടെ പുറവടിവും താമരപ്പൂ പോലുള്ള പാദങ്ങളും ഇന്ദ്രനീലക്കല്ലിനെ വെല്ലുന്ന മനോഹരമായ ശരീരവും മാല, തോൾവള, കൈവള, മോതിരം തുടങ്ങിയ ആഭരണങ്ങളും അണിഞ്ഞ് ആനപ്പുറത്ത് കയറി വെൺകൊറ്റക്കുടയുടെ തണലിൽ സഹോദരനായ ലക്ഷ്മണനോടുകൂടി ലക്ഷ്മീദേവിയുടെ വാസസ്ഥാനവും രാജപുത്രനുമായ ശ്രീരാമചന്ദ്രനെ നമുക്ക് അടുത്ത പ്രഭാതത്തിൽ തീർച്ചയായും കാണാനാകും. രാത്രിയാം രാക്ഷസി പോകുന്നതില്ലെന്നു ചീർത്ത വിഷാദമോടൗത്സുക്യമുൾക്കൊണ്ടു മാർത്താണ്ഡദേവനെ കാണാഞ്ഞു നോക്കിയും പാർത്തു പാർത്താനന്ദപൂർണമാമബ്ധിയിൽ വീണു മുഴുകിയും പിന്നെയും പൊങ്ങിയും വാണിയിടിനാർ പുരവാസികളാദരാൽ. ഔത്സുക്യം അതിയായ ആഗ്രഹം. മാർത്താണ്ഡദേവൻ സൂര്യദേവൻ. പാർത്തു പാർത്ത് നോക്കി നോക്കി. അമൃതാബ്ധി അമൃതാകുന്ന അബ്ധി അബ്ധി കടൽ. രാത്രിയാകുന്ന ഈ രാക്ഷസി പോകുന്നില്ലെന്ന്, അതായത് രാത്രി അവസാനിക്കുന്നില്ലെന്ന് പറഞ്ഞ് ആകാശത്തിൽ സൂര്യനെ കാണാതെ ആകാംക്ഷയോടെ നോക്കിക്കൊണ്ട് പുരവാസികൾ സമയം തള്ളി നീക്കി. രാത്രി നീങ്ങി സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ യുവരാജാവിനു വേണ്ട ആളലങ്കാരങ്ങളോടുകൂടി ലോകാഭിരാമനായ ശ്രീരാമചന്ദ്രനെ കാണാൻ സാധിക്കുമല്ലോ എന്ന ആനന്ദാതിരേകത്തോടെ നിൽക്കുന്ന അയോധ്യാനിവാസികളുടെ ചിന്തകളാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി വിച്ഛിന്നാഭിഷേകം, അത് നമുക്ക് അടുത്ത ഭാഗത്ത് നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.